ഏവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കറിമാങ്ങ ഇടാൻ പോവാണ് കേട്ടോ. ഇപ്പൊ കറിമാങ്ങ ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ മാങ്ങയ്ക്ക് ഭയങ്കര വിലക്കുറവാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വരുന്ന വഴിക്ക് നോക്കിയപ്പോഴത്തേക്ക് നാല് കിലോ മാങ്ങയ്ക്ക് നൂറ് രൂപ, അതായത് ഇരുപത്തഞ്ച് രൂപയാണ് പെർ കിലോഗ്രാം മാങ്ങയുടെ വിലയുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും ഒരു രണ്ട് കിലോ മാങ്ങ വാങ്ങിച്ചു കേട്ടോ. അമ്പത് രൂപയ്ക്ക് മാങ്ങ വാങ്ങിച്ചിട്ട് കറിമാങ്ങ ഇടാന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ മാങ്ങയ്ക്ക് വില ആയതുകൊണ്ട് നമ്മൾ കറിമാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാങ്ങയ്ക്ക് വില കൂടുന്ന സമയത്ത് നമുക്ക് കഴിക്കാലോ. അപ്പൊ സിമ്പിളായിട്ട് കറിമാങ്ങ ഇടുന്ന രീതിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കറിമാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട് കാര്യം പറഞ്ഞാൽ, പക്ഷേങ്കിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒന്നും കൂടി ഒന്ന് കാണിക്കുന്നുള്ളൂ. ഇതെന്താ സംഭവം ഇത് സ്പീഡിലൊന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാങ്ങ വാങ്ങിച്ച് നമ്മൾ കൊത്തി കൊത്തി കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ കപ്പ കൊത്തണ പോലെ കൊത്തി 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 നമ്മൾ മാങ്ങ മുഴുവനും നമ്മൾ എടുത്തു വെച്ചു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്, അതായത് നമ്മൾ ഒരു ചില്ല് ഭരണിക്കകത്ത്, ദേ ഇതുപോലെയുള്ള ചില്ല് ഭരണിയില്ലേ, ഇതുപോലുള്ള ചില്ലിന്റെ ഭരണിക്കകത്തേക്ക് നമ്മൾ ഉപ്പിട്ടു, അതിന്റെ മുകളിൽ മാങ്ങയിട്ടു, വീണ്ടും ഉപ്പിട്ടു, മാങ്ങയിട്ടു, ഉപ്പിട്ടു, മാങ്ങയിട്ടു, അങ്ങനെ നമ്മൾ ലെയർ ലെയർ ആയിട്ട് നമ്മൾ ഈ ഒരു മാങ്ങ കുറച്ച് നമ്മൾ ഇട്ട് മൂന്ന് ദിവസം വെച്ചിരുന്ന മാങ്ങയാണിത്. അപ്പൊ മൂന്ന് ദിവസം നമ്മളിങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം നമ്മൾ മാങ്ങ എല്ലാം കൂടെ നമ്മൾ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇട്ട് വെച്ചേക്കുക. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മാങ്ങ ഇടുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളം കാണേണ്ടതാണ് ഇതിൻ്റെ അകത്ത്. ഇതുപോലെ വെള്ളം നന്നായിട്ട് കാണണ്ട ഉപ്പിട്ട് മാങ്ങയ്ക്കകത്ത് ഇരിക്കുമ്പോൾ. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പം ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ഹെവി ചൂടായതുകൊണ്ട് തന്നെ മാങ്ങയ്ക്കകത്ത് വെള്ളം കുറവാന്നുള്ളൂ. മാങ്ങ വറ്റിയിട്ടുണ്ട് നന്നായിട്ട്, വെള്ളം വറ്റിയാണ് മാങ്ങയൊക്കെ. അപ്പൊ അതുകൊണ്ട് വെള്ളം കുറവാണ്. അപ്പൊ വെള്ളം കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതും കൂടെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് കാണാം. പെട്ടെന്ന് നമുക്കൊരു കാര്യം ചെയ്യും, മാങ്ങ നമുക്ക് അങ്ങോട്ട് കറിമാങ്ങ ഇടുന്ന രീതികൾ നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ മാങ്ങയ്ക്കകത്തേക്ക് നമ്മളിത് പിരിയമുളകിന്റെ പൊടിയാണ് കേട്ടോ. ഇത് നോർമൽ പൊടിയല്ല, പിരികമുളകിന്റെ പൊടി നമ്മൾ എടുക്കുവാണ്. അപ്പൊ അവനവന്റെ എരിവിന്റെ ഒക്കെ പാകം അനുസരിച്ച് നമുക്ക് മുളക് ചേർക്കാം. നമ്മളിങ്ങനെ ചെറിയ തവി ഉണ്ടല്ലോ, തവിക്കകത്താണ് ഒരു തവി ഇട്ടു, രണ്ട് തവി ഇട്ടു. അപ്പൊ ഞാനും അമ്മയും കൂടെ കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് സംസാരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ ചൂട് കൂടിയത് കൊണ്ടും അമ്മയ്ക്ക് പ്രഷർ ഇച്ചിരി കൂടി. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് സംസാരിക്കാനോ വർത്താനം പറയാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇപ്പം പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് തവി മാ നമ്മുടെ എന്താണ് കാശ്മീരി മുളക് പൊടി ഇട്ടു. അതിന്റെ കൂടെ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഇത് ഉലുവ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്. അപ്പൊ അതും കൂടെ നമ്മൾ ഇതിന്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പൊ രണ്ട് ചെറിയ രണ്ട് ടീസ്പൂൺ ആണ് കേട്ടോ. നമ്മൾ രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ടു കേട്ടോ. അപ്പൊ ഉലുവയൊക്കെ കുറച്ച് നന്നായിട്ട് ഇതിൻ്റെ അകത്ത് ഇടാം. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് നോക്കിയേ, നമ്മൾ കായപ്പൊടി ചേർക്കുവാണ് കേട്ടോ. അപ്പൊ കായപ്പൊടി നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർക്കാം നമുക്ക്. അപ്പൊ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര ടീസ്പൂൺ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ കായപ്പൊടി. ഇത് വലിയ സ്പൂണാണ്, ടീസ്പൂൺ അല്ല, അതിലും വലിയ സ്പൂണാണ്. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ കായപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കായത്തിന്റെ പൊടിയും ഉലുവാപ്പൊടിയും ഒക്കെ ഒരു അല്പം മുന്നോട്ട് നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് കറിമാങ്ങയ്ക്ക്. അപ്പൊ ഇനി നമ്മൾ ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ജസ്റ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്.
അപ്പൊ നമ്മുടെ ദേ മാങ്ങ നമ്മൾ നന്നായിട്ട് ദേ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവാപ്പൊടിയും അതോടൊപ്പം തന്നെ കായപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ പച്ചക്കാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണയൊന്നുമില്ല. അപ്പൊ നോക്കൂ, നന്നായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞായിരുന്നു ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണക്കായത് കൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം വളരെ കുറവാന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം ദേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുവാണോ അമ്മേ?
ഉം.
അപ്പൊ ആ വെള്ളം ദേ ഇത്രയും വെള്ളം നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് നമ്മൾ വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പ്രധാന ഇൻഗ്രീഡിയന്റും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ കണ്ടോ, കടുക് പൊടിച്ചതാണ് കേട്ടോ, ചതച്ചതാണിത്. പച്ചക്കടുക്, പച്ചക്കടുകിന്റെ പരിപ്പ് അല്ലേ, കല്ലിൽ പച്ചക്കടുക് ചതച്ചെടുത്തതാണ് കേട്ടോ ഇത്. അതിന്റെ ഉമിയെല്ലാം കളഞ്ഞു അല്ലേ, മാക്സിമം പോകാവുന്നത്ര ഉമിയൊക്കെ കളഞ്ഞു. എന്നിട്ട് ആ പരിപ്പാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത്. അപ്പൊ അതും കൂടെ നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മളിത് മുഴുവനും മിക്സ് ഇത് ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളിത് എത്ര സ്പൂൺ ഉണ്ടമ്മേ ഈ കടുക്?
ഒരു സ്പൂൺ.
ആ ഒരു സ്പൂണോളം ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു സ്പൂൺ നമ്മൾ ഇട്ടു. ഇനി ഒരു സ്പൂൺ നമ്മളിത് ഇവിടെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമുക്ക് കാണാം. അപ്പൊ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൂട്ടി അടിപൊളിയാക്കി എടുക്കുവാണ് നമ്മുടെ കറിമാങ്ങ. ഇത് നമ്മൾ ഇന്നുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഇത് കുറച്ച് ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ മാങ്ങായ്ക്ക് വില കുറയുന്ന ഈ സമയത്ത് നിങ്ങൾ എല്ലാവരും ഇതിങ്ങനെ വാങ്ങിക്കുക. കറിമാങ്ങ ഇങ്ങനെ വാങ്ങിച്ച് ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ
ആ സ്കൂളിൽ കൊണ്ടുപോകാനും ചോറുണ്ണാനും അതോടൊപ്പം തന്നെ കഞ്ഞി കുടിക്കാനും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇപ്പൊ കണ്ടില്ലേ, എനിക്കൊരു പനിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒച്ചയൊക്കെ പോയിരിക്കുവാണ്. അമ്മയ്ക്ക് പിന്നെ ഒച്ചയേ ഇല്ല ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സമയത്തൊക്കെ നമുക്ക് നല്ല ചൂട് കുത്തിരിക്കഞ്ഞിയും ഈ ഒരു കുറച്ച് ഇതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തില്ല, കാരണം ഓൾറെഡി നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്തുകൊണ്ടാണ് നമ്മളിപ്പം നമ്മൾ ഉപ്പ് ചേർക്കാത്തത്. അങ്ങനെ എന്തായാലും നന്നായിട്ട് നമ്മളിത് തട്ടിപ്പൊത്തി അടിപൊളിയാക്കി ഇത് വെച്ചിട്ടുണ്ട്.
നമ്മൾ
ഇനി അടുത്തായിട്ട് നമ്മളിത് ഈ കുപ്പിക്കകത്തേക്ക് നമ്മൾ ഇത് ഇടാൻ പോവാണ് കേട്ടോ.
ചില്ല് കുപ്പിയില്ല.
ചില്ല് കുപ്പിക്കകത്താണ് ഇടുന്നത്, അല്ലെങ്കിൽ ഭരണിക്കകത്താണെങ്കിൽ ഭരണി ഇടാം. നമുക്ക് ഓൾറെഡി ഭരണി ഇല്ലാത്തത് നമ്മൾ ചില്ല് കുപ്പിക്കകത്താണ് ഇടുന്നത്. ഭരണിയിലൊക്കെ നമുക്ക് ഓരോരോ സാധനങ്ങൾ ഇരിക്കുവാണ്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഇടുവാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, മൊത്തം അങ്ങ് നിറയ്ക്കാം അതിൻ്റെ അകത്തേക്ക് അല്ലേ മേ?
ഉം.
നമ്മളൊരു കാര്യമുണ്ട്, നമ്മൾ ഈ മാങ്ങ ഇടുന്ന അനുസരിച്ച് കണ്ടോ നമ്മൾ അതിൻ്റെ അകത്ത് സ്പേസ് വരാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് കുറച്ച് മാങ്ങ ഇട്ടിട്ട് നമ്മളിങ്ങനെ തിക്കി അമക്കി കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് അമക്കി കൊടുത്ത് ഇടയ്ക്ക് സ്പേസോ എയറോ ഒന്നും കടക്കാത്ത രീതിയിലാക്കി നല്ല വൃത്തിയായിട്ട് അത് നന്നായിട്ട് അകത്തേക്ക് പ്രസ് ചെയ്ത് നമ്മൾ വേണം ഈ മാങ്ങ ഇതിൻ്റെ അകത്ത് നിറയ്ക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ മാങ്ങ നമ്മുടെ രണ്ട് കിലോയുടെ കുപ്പിക്കകത്തത് ഇത്രയും മാങ്ങയാണ് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ രണ്ടര കിലോ മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഫുള്ള് നമുക്ക് നിറച്ചിടാനായിട്ട് രണ്ടര കിലോ മാങ്ങ മതിയായിരുന്നു.
നമ്മൾ
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ലാസ്റ്റ് നമ്മൾ കുറച്ച് കടുക് നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, ആ കടുക് നമ്മൾ ഇതിന്റെ മുകളിലേക്കാണ് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
കണ്ടോ, ഇത്തരത്തിൽ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ ഈ കടുക് അങ്ങ് വെതറി കൊടുത്തു. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ അകത്ത് കടുക് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ഇനി വീണ്ടും നമ്മൾ ഒന്നും കൂടി അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത കടുക് എല്ലായിടത്തും വരുന്ന രീതിയിൽ ഒന്ന് അമക്കി തവിയും കൊണ്ട് കൊടുത്തു. നമ്മുടെ മാങ്ങ അതേ അങ്ങനെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് നല്ല വൃത്തിയായിട്ട് നമുക്കിത് അടച്ച് നമുക്ക് ഭദ്രമായിട്ട് വെച്ചേക്കാം. കുറഞ്ഞത് ഒരു മാസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലേ അമ്മേ? കുറഞ്ഞത് ഒരു മാസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഈ ഒരു കറിമാങ്ങ നമുക്ക് എടുക്കാനായിട്ട്. അപ്പൊ നല്ല അടിപൊളി കറിമാങ്ങ നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള കറിമാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഇപ്പോ മാങ്ങയ്ക്ക് നല്ല വിലക്കുറവായതുകൊണ്ട് ഈ ഒരു സമയത്ത് കറിമാങ്ങ വാങ്ങി, കറിമാങ്ങയല്ല മാങ്ങ വാങ്ങിക്കുക. ഇതുപോലെ കറിമാങ്ങ ഇട്ടിട്ടിട്ട് ഭരണിക്കകത്തൊക്കെ ഇട്ട് വെച്ചു. നമുക്ക് വെളിച്ചെണ്ണയോ ഒന്നും എണ്ണയോ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരെണ്ണയില്ല, നമുക്ക് എടുത്തു വെക്കാം. ഉച്ചയ്ക്ക് പൊതിച്ചോറിനും അതോടൊപ്പം തന്നെ കഞ്ഞിക്കും ഒക്കെ അടിപൊളി ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ ഒരു കറിമാങ്ങ. നമ്മൾ ഈ കറിമാങ്ങ ഇടാനായിട്ട് മാങ്ങ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല നാരുള്ള മാങ്ങ നോക്കി വേണം എടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് മാങ്ങ വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പൂളി നോക്കണം, നാരുള്ള മാങ്ങയാണ്. അങ്ങനെ നാരുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് ലാർജ് ക്വാണ്ടിറ്റി മാങ്ങ വാങ്ങിച്ചിട്ട് നമുക്ക് ഇതുപോലെ കറിമാങ്ങ ഇട്ട് വെച്ചാൽ വർഷങ്ങളോളം ഇത് കേടാവാതെ ഇരിക്കുന്ന ഒന്നാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ജൂൺ വരുന്നു, സ്കൂൾ തുറക്കുന്നു, നിങ്ങൾക്ക് ഓഫീസിലും സ്കൂളിലും ഒക്കെ ചോറിന് കറി ഒന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കറിമാങ്ങയും ഒരല്പം തൈരും ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റ് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത ഒരു നല്ല വീഡിയോ നമുക്ക് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.